ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ജേതാക്കളാക്കിയെങ്കിലും നായകൻ രോഹിത് ശർമ്മയുടെ കിരീടദാഹം അവസാനിച്ചിട്ടില്ല. ഒരു I C C trophy കൂടി രാജ്യത്തിന് സമ്മാനിച്ച് ഇതിഹാസമായി കളി മതിയാക്കാനാണ് ഹിറ്റ്മാന്റെ തീരുമാനം. അതിനായി രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ I C C ഏകദിന ലോകകപ്പ് വരെ കരിയർ നീട്ടാനാണ് മുപ്പത്തേഴുകാരനായ രോഹിത് തീരുമാനിച്ചിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നീ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് അടുത്ത ഏകദിന ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. ഇതിനായി ഏകദേശം മുപ്പത് മാസത്തോളം ബാക്കിയുമുണ്ട്. എന്നാൽ ഈ ടൂർണമെൻ്റ് ആവുമ്പോഴേക്കും രോഹിത്തിന്റെ പ്രായം നാൽപ്പതുകളിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ ഫിറ്റ്നസ് വലിയൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ അടുത്ത ലോകകപ്പ് വരെ ഫോമും ഫിറ്റ്നസും നിലനിർത്തുന്നതിനായി പ്രത്യേക പ്ലാൻ തയ്യാറാക്കുകയാണ് രോഹിത്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഏകദിന ലോകകപ്പിൽ കൂടി കളിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് I C C champions trophy സ്വന്തമാക്കിയ ശേഷം തലയുയർത്തി വിരമിക്കാൻ അവസരം ലഭിച്ചിട്ടും അദ്ദേഹം അത് വേണ്ടെന്ന് വെച്ചത്. ടി ട്വൻ്റി ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിവ രോഹിത് കൈക്കലാക്കി കഴിഞ്ഞു. ഇനി അടുത്ത ഏകദിന ലോകകപ്പ് കൂടി സ്വന്തമാക്കിയാൽ മൂന്ന് I C C ട്രോഫികളെന്ന മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ ലോക റെക്കോർഡിനൊപ്പമെത്താൻ ഹിറ്റ്മാന് സാധിക്കും. അദ്ദേഹം ഇപ്പോൾ ലക്ഷ്യമിടുന്നതും അതുതന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പ് വരെ തൻ്റെ ഫോമും ഫിറ്റ്നസും നിലനിർത്തുക എന്നതാണ് രോഹിത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ ചലഞ്ച്. രണ്ടായിരത്തി ഇരുപത്തേഴ് ഏപ്രിലിൽ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് പൂർത്തിയാവും. അതിനുശേഷമാണ് ലോകകപ്പ് വരാനിരിക്കുന്നത്. ഈ ടൂർണമെൻറ്റ് വരെ ഫിറ്റ്നസും ഫോമും കാത്തുസൂക്ഷിക്കാൻ പ്രത്യേക പ്ലാൻ രോഹിത് തയ്യാറാക്കി കഴിഞ്ഞതായി ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനുവേണ്ടി അദ്ദേഹത്തെ സഹായിക്കുക നിലവിൽ ഇന്ത്യൻ ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചും മലയാളിയുമായ അഭിഷേക് നായരാണ്. ഫിറ്റ്നസ്, ഫോം, ബാറ്റിംഗ് സമീപനം എന്നിവയിലെല്ലാം ഹിറ്റ്മാനെ അടുത്ത ലോകകപ്പിനു വേണ്ടി പൂർണ്ണമായി സജ്ജനാക്കി നിർത്തുകയെന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ചുമതല. I C C champions trophy സ്വന്തമാക്കിയതിനു ശേഷം സംസാരിക്കവേ രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഏകദിന ലോകകപ്പിൽ താൻ കളിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പു നൽകാൻ രോഹിത് ശർമ്മ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിൽ കൂടി എനിക്ക് കളിക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പറയുകയെന്നത് വളരെ കടുപ്പം തന്നെയാണ്. പക്ഷേ ഞാൻ എല്ലാ ഓപ്ഷനുകളും തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് രോഹിത് പറഞ്ഞത്. ഈ ടീം ഇപ്പോൾ കളിക്കുന്നത് കാണുമ്പോൾ ടീം വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നതാണ് സത്യം. ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ കളിക്കുന്ന രീതിയെ ഒരുപാട് സന്തോഷം നൽകുന്നു. എല്ലാവർക്കുമൊപ്പം കളിക്കുന്നത് വളരെയധികം രസകരമാണെന്നുമാണ് I C സിയോട് സംസാരിക്കവേ രോഹിത് വ്യക്തമാക്കിയത്.